യൂസ് ചെയ്തപ്പോൾ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റാണ് ഇത് രണ്ടും ഒരുമിച്ചാട്ടോ വരുന്നത്. ഇത് മാർസിന്റെ Trend Setting Ultra Fine Matte Loose Powder Compact Banana and Matte Translucent Powder ആട്ടോ. ഇത് രണ്ടും കൂടിയിട്ട് എനിക്കൊരു മുന്നൂറ്റി സംതിങ്ങിനാണ് കിട്ടിയത്. അപ്പോൾ ആദ്യം നമുക്ക് ട്രാൻസ്ലൂസന്റ് പൗഡർ നോക്കാം. ഇത് വന്നിട്ടൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല, എന്താ പറയുക, രസമുണ്ട്. നമുക്ക് ഫേസിൽ ഇടുമ്പോൾ നന്നായിട്ട് ഫിക്സ് ആവും. മേക്കപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഓയിലൊക്കെ നന്നായിട്ട് കൺട്രോൾ കൺട്രോൾ ആവുന്നുണ്ട്. നല്ല ലോങ് ലാസ്റ്റിംഗും ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇട്ടപ്പോൾ. അതുപോലെ തന്നെ ഇത് ജസ്റ്റ് നമുക്കൊരു കോമ്പാക്ട് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് അങ്ങനെയും ഇഷ്ടപ്പെട്ടു കേട്ടോ. മേക്കപ്പിന്റെ ഒപ്പം അല്ലാണ്ടും നമുക്ക് അടിപൊളിയാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫേസ് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടു രണ്ടും. അടുത്തത് വന്നിട്ട് ബനാന പൗഡറാണ്. ചെറിയൊരു ഫേസിൽ ഒരു യെല്ലോ ടിന്റൊക്കെ, യെല്ലോ ഒരു ഷെയ്ഡൊക്കെ താല്പര്യമുള്ളവർക്ക് ഇത് അടിപൊളിയാട്ടോ. ഇത് ഇടുമ്പോൾ ചെറിയൊരു യെല്ലോ, ലൈറ്റായിട്ടൊരു യെല്ലോ ഷെയ്ഡ് വരും ഫേസിന്. അത് നെക്കിലും കൂടി ഈവൻ ആക്കി കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബനാന പൗഡറാണ്. രണ്ടും എന്റെ ഫേവറേറ്റ് ആണ്. എന്നാലും ഈ ഒരു റേറ്റിന് ഇത് അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ നമുക്ക് സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റണം, ഡെയിലി ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി സാധനം, ട്രൈ ചെയ്ത് നോക്കട്ടെ.